Bathery kitchen ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ തിങ്കളാഴ്ച രാവിലെ കുറച്ച് പച്ചരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. പച്ചരിയും ഉണക്കലരിയും കൂടെ രണ്ടും പകുതി പകുതിയായിട്ട് എടുത്തിട്ട് വെള്ളത്തിലിട്ടതാണ്. പിള്ളേർക്ക് ഉണ്ണിയപ്പം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അന്നേരം അവർക്ക് ഇത്തിരി ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടതാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഒരു പഴവും പിന്നെ കുറച്ച് ഏലക്കായും എല്ലാം കൂടെ ചേർത്തിട്ട് പച്ചരി ഒന്ന് അരച്ചെടുക്കുവാണ്. വെല്ലം ഉരുക്കിയത് ചെറു ചൂടോടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അരച്ചെടുക്കുന്നേ. ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും എളുപ്പം മൈദയും റവയും കൂടെ പകുതി പകുതി എടുത്ത് വെല്ലമൊക്കെ ഉരുക്കി ഒഴിച്ച് നമ്മൾ സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കുന്ന കേട്ടോ. ഏറ്റവും എളുപ്പം അതാണ്. പക്ഷേ ഇവിടെ മൈദയും റവയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ കുറച്ച് പച്ചരിയൊക്കെ അരച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കുവാണ്. ശകലം ഉപ്പും കൂടെ ചേർത്തിട്ടോ കേട്ടോ അരച്ചത്. പിന്നെ മൈദ ഉണ്ടെങ്കിൽ രണ്ട് സ്പൂൺ മൈദയും കൂടെ ചേർക്കുവാണെങ്കിൽ ഉണ്ണിയപ്പത്തിന് നല്ല മയം ഉണ്ടാവും. ഇവിടെ മൈദയും റവയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ പച്ചരിയൊക്കെ അരച്ചങ്ങനെ ഉണ്ടാക്കി, മൈദയൊന്നും ചേർത്തിട്ടൊന്നുമില്ല. പിന്നെ അക്കു കോവയ്ക്ക പറിക്കുന്നുണ്ട്. വീടിൻ്റെ ഒരു സൈഡ് കുറച്ച് കാടൊക്കെ ചെത്തി കോരി മഴവെള്ളമൊക്കെ തിരിച്ചു വിടാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു.
എന്റെ വിളവെടുത്തത്
ഒരു ചാലൊക്കെ കീറിയിട്ട് അതൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ പറിക്കുക.
എന്റെ വിളവെടുത്ത പയറ്, ഞാൻ വിളവെടുത്ത പയറായത്.
ചെരുപ്പുകളൊക്കെ ഒന്ന് കഴുകിയിട്ട് വെയിലത്ത് ഉണങ്ങാൻ വെച്ചതാട്ടോ. ഉണ്ണിയപ്പം ഒരു നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടേ ഉണ്ടാക്കത്തുള്ളൂ.
കൊറേ പച്ചക്കറി ഇട്ട്
കൊണ്ടവിടൊക്കെ
ഇവിടെ വെക്കട്ടെ.
വെക്ക്.
അയ്യോ,
ഞാൻ നേരത്തെ കാട് ചെത്തിക്കോരിയത് ഈ ഒരു സൈഡിലാണ്. ഇവിടെ ചോളം നടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാടൊക്കെ ചെത്തിക്കോരി ഒന്ന് വൃത്തിയാക്കിയത്. പിന്നെ ചോളം നടുമ്പോൾ ഒരുപാട് വലിയ കുഴിയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് കുഴിച്ചിട്ട് രണ്ട് വിത്ത് വെച്ച് നടുക.
ലേശം വളം എടുത്തത്.
വളം ഇങ്ങെടുത്തോണ്ട് കൊണ്ടാ താഴെ വീഴും. വിത്ത് ഇവിടെ വെക്ക്. എടുക്കല്ലേ.
ആ, മതി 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 മതി. ഉം. ഉം.
ആ
ഉം.
ഞാൻ ഇടുന്ന
ഇവിടെ
ഞാൻ ഇനി ഇട്ടോട്ടെ.
കുറച്ച് ദിവസമായി എട്ടുകാലി വലയൊക്കെ ഒന്ന് തൂത്ത് കളയണം എന്നൊക്കെ വിചാരിക്കുന്നു, നേരമൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് ദിവസം പനിയൊക്കെ ആയിട്ട് തീരെ വയ്യാണ്ടൊക്കെ കിടപ്പുമായിരുന്നില്ലേ. രണ്ട് ദിവസം കിടന്നു പോയാൽ പിന്നെ നാല് ദിവസം ചെയ്ത് പണികളൊക്കെ തീർത്താലേ പഴയൊരു ഓർഡറിലേക്ക് വരത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് എല്ലാം ഒന്ന് അടിച്ചു വാരി കഴുകി ഒതുക്കിയൊക്കെ വെച്ചോണ്ടിരിക്കുക. ഈ ദിവസങ്ങളിലൊക്കെ അത് തന്നെയായിരുന്നു പണി. ഇന്ന് രാവിലെ മമ്മി വന്നിട്ടുണ്ട്. ചേട്ടായിക്ക് ആക്സിഡൻ്റ് ആയതിന് ശേഷം മമ്മി ആദ്യമായിട്ടോ വരുന്നത്. മമ്മി വരുമ്പോൾ എല്ലാം ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്ന കാണണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം എല്ലാം ഒന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കലും അങ്ങനെ എല്ലാം ഭക്ഷണം ഉണ്ടാക്കലും എല്ലാ പണികളും നടക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ. പിന്നെ രാത്രിയിലും എല്ലാം ക്ലീനിങ് തന്നെയായിരുന്നു കേട്ടോ പണി. അക്കു പറിച്ചതാട്ടോ ഇത്രയും കോവയ്ക്ക. കോവയ്ക്ക ഇലയുടെയൊക്കെ ഇടയ്ക്കൂടെയൊക്കെ ഉണ്ട്. നമ്മൾ പന്തലിട്ട് കൊടുത്തിട്ടില്ലല്ലോ, ഒരു വേലി പോലൊക്കെ ആക്കി നിർത്തിയേക്കുന്നതുകൊണ്ട് കണ്ടുപിടിച്ച് പറിച്ചെടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവൾ ഇത്രയൊക്കെ കണ്ടുള്ളൂ. ഒരാളും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാനൊക്കെ ഉണ്ട ആളുണ്ടെങ്കിൽ പെട്ടെന്ന് പറിച്ച് കുറച്ചുകൂടെയൊക്കെ എടുക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്രയും കോവയ്ക്കൊക്കെ പറിച്ചുകൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു അത്രയും മതി, നമുക്കിത് തന്നെ രണ്ട് മൂന്ന് ദിവസം കൂട്ടാൻ വെക്കാനുണ്ടല്ലോ, അത്രയും മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതൊക്കെ അരിഞ്ഞ് വെക്കണം. ഇനിയിപ്പോൾ പിറ്റേ ദിവസത്തേക്ക് ഉള്ളതൊക്കെ ഞാൻ തലേ ദിവസം തന്നെ അരിഞ്ഞ് വെക്കുമല്ലോ, അതൊക്കെ അരിഞ്ഞ് വെക്കണം. പിന്നെ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ ഉപ്പിലിട്ട് വെക്കാൻ വേണ്ടി, അത് ഉപ്പിലിട്ട് വെക്കാൻ വേണ്ടിയിട്ടോ. അതിന് പുളിയില്ല, പുളി ഉണ്ടെങ്കിലല്ലേ നമുക്ക് ചമ്മന്തി അരയ്ക്കാനും കറി വെക്കാനൊക്കെ കൊള്ളത്തുള്ളൂ. പുളിയില്ലാത്ത മാങ്ങയായതുകൊണ്ട് കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച് ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ളതിനകത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് നെയ്യിൽ വറുത്തൊക്കെ ചേർത്തു. ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ, പക്ഷേ അന്നേരം നേരം കിട്ടിയില്ല. പിന്നെ അതൊക്കെ അവിടെ തന്നെ വെച്ചു. എള്ളൊക്കെ ഇട്ടിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് വറുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് തേങ്ങ ചിരണ്ടിയാണെങ്കിലും ഇടാം കേട്ടോ. നമുക്ക് രണ്ട് രീതിയിലും ചെയ്യാം, ഏതാണോ ഇഷ്ടം ഏതാണോ എളുപ്പം അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കി പാതകമൊക്കെ ഒന്ന് കഴുകി പാത്രങ്ങളെല്ലാം അടുക്കി പറക്കി വെച്ചു. അതെല്ലാം കഴിഞ്ഞേച്ച് പാതിരാത്രിയിലാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. ഈ ഉണ്ണിയപ്പച്ചട്ടി ഞാൻ തലേ ദിവസം ഒന്ന് കഴുകിയിട്ട് എണ്ണയൊക്കെ പുരട്ടി വെച്ചതായിരുന്നേ. കുറേ നാളായി ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് ഇളകി കിട്ടുമെന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. അപ്പം ഇത് മൂക്കുന്നതിന് മുമ്പ് ഞാനിതാ കേട്ടോ തിരിച്ചിട്ടൊക്കെ നോക്കുന്നത്, ഇളകി കിട്ടുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. മൂത്തൊക്കെ വരുന്നതേ ഉള്ളൂ, ഇച്ചിരിയും കൂടെ മൂക്കുമ്പോഴാണ് സാധാരണ മറിച്ചിടുന്നത്. ഇത് ഇളകി കിട്ടുന്നുണ്ടോയെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് നേരത്തെ തിരിച്ചൊക്കെ ഇടുന്നതാണ്. ഏതായാലും കുഴപ്പമൊന്നുമില്ല, ഉണ്ണിയപ്പമൊക്കെ ഇളകി കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ ചെറുതായിട്ടാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്, വലുതായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. വലുതായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ പെട്ടെന്ന് പണി കഴിയും. എന്നാലും ചെറുതായിട്ടിങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയല്ലേ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, കുറച്ചേറെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഞാൻ കഴുകി വെച്ചു. ബാക്കിയുള്ള പാത്രം കൂടെ കഴുകി എല്ലാം കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ വേണ്ടി പോകാൻ. ഇതിനിടയ്ക്ക് കുറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വെട്ടി കറിയൊക്കെ വെച്ചു. പിന്നെ രാത്രിക്കത്തേക്ക് കഴിക്കാൻ പുട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ കുറേ തുണികൾ മടക്കാനുണ്ട്, അതിപ്പം കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് മടക്കാമെന്ന് വിചാരിച്ചു. അക്കുവിന് പത്താം ക്ലാസ്സിലെ ട്യൂഷൻ ക്ലാസ്സൊക്കെ തുടങ്ങി, അവൾ ക്ലാസ്സിന് പോകുന്നുണ്ട്. അതുകൊണ്ടിപ്പം ഞാൻ അവളെ പണിക്കൊന്നും വിളിക്കാറൊന്നുമില്ല. അല്ലെങ്കിൽ അവൾ തുണിയൊക്കെ മടക്കി തരുകയും മുറ്റം അടിച്ച് തരുകയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവളെ കൊണ്ട് പറ്റുന്ന പണികളൊക്കെ ചെയ്ത് തരുമായിരുന്നു. ഇപ്പോൾ ഒന്നിനും ഞാൻ വിളിക്കാറൊന്നുമില്ല. അവൾക്കും ഇപ്പം മുതലാണേലും ഓരോന്നൊക്കെ പഠിക്കാനും ഹോംവർക്ക് ചെയ്യാനും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ പത്താം ക്ലാസ്സല്ലേ, പണികളൊക്കെ പിന്നെയാണല്ലോ നമുക്ക് പതുക്കെ പതുക്കെ ചെയ്യാമല്ലോ, ഇഷ്ടം പോലെ സമയമില്ലേ രാത്രിയും പകലും ഒക്കെ ആയിട്ട്.
ആങ്ങളെ നാത്തൂനൊന്നും ഇപ്രാവശ്യം വന്നിട്ടില്ല. ആങ്ങളയുടെ മോളും മമ്മിയും കൂടെ ആട്ടോ ഇപ്രാവശ്യം വന്നത്. അവർ ഒരു രണ്ട് മാസം മുമ്പ് ഒന്ന് വന്ന് പോയതായിരുന്നല്ലോ. ഇപ്പോൾ ചേട്ടായിക്ക് വയ്യാണ്ടായതുകൊണ്ട് മമ്മി ചേട്ടായിയെ കാണാൻ വേണ്ടി വന്നതാ. ചേട്ടായിക്ക് എന്താ പറ്റിയെന്ന് എന്നോട് മൂന്നാല് ആൾക്കാരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കമൻ്റ് ഇട്ട് ചോദിക്കാറുണ്ട് കേട്ടോ. ഒരു ബൈക്കുകാരൻ നമ്മുടെ വണ്ടിയുടെ ബേക്കിൽ വന്ന് ഇടിച്ചതാണ്, ആക്സിഡൻ്റ് ആയതാണ് കേട്ടോ. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ?
അതിനകത്ത് മറ്റേ നീല ഷീറ്റ് ആദ്യം മടക്ക്, അത് രണ്ടാമത് മടക്കിയായി.
ഇത്
അതാ.
കുറച്ച് വിറക് ഇതിന് മണ്ടയ്ക്ക് അടുക്കി വെക്കാനാ.
മുഴുവൻ
ഇതിന് മണ്ടയ്ക്ക് ഇങ്ങനെ വെച്ചാൽ പോരാ നീളത്തിന്?
ഉം.
ഇതുങ്ങൾ വന്നാൽ പിന്നെ ഒരു സാധനവും ഉണ്ടാക്കാൻ പറ്റില്ല.
ഇനി അങ്ങോട്ട് വെക്കണ്ട, അതോ ഇവിടെ തന്നെ എല്ലാം അടുക്കി ഇങ്ങോട്ട് വെക്കൂലേ?
അതിന് മുകളിൽ മുകളിൽ വെച്ചോ, അങ്ങോട്ട് പോ- അങ്ങോട്ട് പോട്ടെ. ആ.
ഇങ്ങനെ അടുക്കി അടുക്കി വെക്കാം അല്ലേ?
ആ. ഓ, കൊ- കൊതു. മൊത്തം എടുക്കണോ?
ഇരിക്കേ, നിങ്ങൾ വർത്താനം നോക്കൂ. ഏറ്റവും മുകളിൽ ഷീറ്റിട്ട് മൂടാനല്ലേ?
മമ്മീൻ്റെ ഉടുപ്പ് പൊളിയാൻ പോകുന്നു.
വെള്ളത്തിന് തണുപ്പ്.
മമ്മി ഇത് അയക്കാം. മമ്മി ഈ അരുവ ഒന്ന് അയച്ചു വെച്ച്
ഏ
അത് അതഴിച്ചു.
ചക്ക പറിക്കാൻ വേണ്ടി കിട്ടി കുറേ ദിവസം.
എവിടുന്ന്? ഇതോ?
ഇടിഞ്ചക്ക.
ആ, ഇത് വിളയത്തില്ലേ?
ഉം.
ഇതിനി മഴക്കാലത്തൊക്കെ ആവുള്ളൂ.
ഉം.
അത് മമ്മി കൊണ്ടുവന്നാലത്തെ കുഞ്ഞു കുഞ്ഞ ചുളയുള്ള ചക്കയാ.
ഉം. ഒന്നുമില്ലാത്തപ്പോ അതെങ്ങനെയാന്ന് ചോദിച്ചാ അത് വെട്ടി ഓരോന്ന് ആക്കാൻ നിൽക്കല്ലേ.
ഏ
തുണ്ടം ആ മുറിക്കണം. നമ്മൾ വെട്ടിയിട്ട് തുണ്ടൊക്കെ കഷ്ണിക്കത്തില്ലേ?
ആ
എന്നിട്ട് ഈ നമ്മൾ ആടിന് കൊടുക്കാൻ ചകണി ശകലം ചേമ്പി ഇടുകയല്ലേ, അങ്ങനെ അങ്ങ് ചേമ്പി ഇടണം.
ആ ആ എന്നാലും പണിയാ.
ആ, എന്നിട്ട് പിന്നെ അതിന്റെ ഇത് കളയണം.
എന്നാലും അത് അടത്തി ഒരുക്കി എടുക്കണമെങ്കിൽ പണിയില്ലേ കുഞ്ഞ് ചുളയാവുമ്പോൾ.
ഇല്ല, ആദ്യം മോള് വെട്ടിയാ സൈഡ്.
അല്ല, എന്നാലും ചുള കുഞ്ഞതല്ലേ, അത് ചകിണി കളഞ്ഞും കുരു കളഞ്ഞും അരിഞ്ഞും ഒക്കെ എടുക്കണമെങ്കിൽ കുറച്ച്.
ആ, എന്നാലും കുറച്ച് ഇത് മഴക്കാലത്തൊക്കെ ആവുള്ളൂ, അന്നേരം സമയം കിട്ടും.
ആ മഴക്കാലത്തേ ആവുള്ളൂ, വെള്ളം കയറും അല്ലേ?
എന്നാൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, മഴക്കാലത്തും ചക്ക കൊള്ളാമല്ലോ.
പയറിനൊക്കെ വേണ്ടി ചെയ്തതാണ്.
പയറിന് കുത്ത് താങ്ങ് കൊടുക്കാൻ.
ആഹാ.
അപ്പോഴത്തേനല്ലേ ഓരോ പരിപാടി. അത് മൊത്തം കൃഷി ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആ വിറക് അവിടെ നിന്ന് മാറ്റി.
ഈ വിറകോ?
ഈ വിറക് ഇവിടുന്ന് മാറ്റണം, എന്നിട്ട് ഇവിടെ എല്ലാം പച്ചക്കറി നടണം.
അതാണ് മുകളിലുള്ള ഷീറ്റ് കീറുക, ആണി താഴ്ത്തി വെച്ച്.
അതാ തിരിച്ചു വെക്ക്.
അങ്ങനെ.
അങ്ങനെ കുറച്ചും കൂടെ തളവശം കൂടെ ആക്കി വീതിയാക്കിയില്ലെങ്കിൽ.
മറിയൊന്നുമില്ലല്ലോ.
ഇല്ല, മറിയത്തൊന്നുമില്ല.
അതിൻ്റെ അടി നല്ല ഉറപ്പുള്ളതാ. നല്ല കല്ലും കമ്പ് നല്ല കട്ടിയുള്ള കമ്പും ഒക്കെ വെച്ചിട്ടാ.
ഇതിപ്പോ അത് ഇനി അതൊക്കെ ചെയ്തിട്ട് ഇനി ഇവിടുന്ന് ഇത് മാറ്റണമല്ലേ?
ഇച്ചിരി വെയിറ്റുള്ള കമ്പാ. ശരിയായോ?
ആ ആ, ലെവലാക്കി വെക്ക്. ആ മമ്മിയുടെ സൈഡ് ലേശം അങ്ങോട്ട് പോട്ടെ.
അങ്ങോട്ട് ഇച്ചിരി നീക്കണോ?
ആ, മതി.
പോരെ?
ഉം.
എന്നിട്ട് പൊങ്ങിയല്ലേ ഇരിക്കുന്നത്?
ആ, അത് ശരി.
ഇത് രണ്ട് കമ്പും കൂടിയേ ഉള്ളൂ.
മഴ നനയാത്ത പോലെ നന്നായിട്ട് ഷീറ്റൊക്കെ ഇട്ട് മൂടിയൊക്കെ വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
അങ്ങോട്ടും കൂടെ ഇടാൻ.